ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുവാനുള്ള മാർഗം, സമീപന മാർഗം തേടുക എന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യമാണ്. അഞ്ചാം അധ്യായമായ സൂറത്ത് മായിദയിലെ 35-ാമത്തെ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വബ്തഗു ഇലൈഹിൽ വസീല വജാഹിദു ഫീ സബീലിഹി ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്നാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള മാർഗം അഥവാ സമീപന മാർഗം തേടുക, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുക, നിങ്ങൾ വിജയികളാകുവാൻ വേണ്ടി. എന്താണ് തവസ്സുൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ആയത്തിനെ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും വെച്ച് വിശദീകരിച്ച കാര്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ല അവിടുത്തെ തഫ്സീറിൽ പറഞ്ഞത് അമലു സ്വാലിഹാത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നതാണ് തവസ്സുൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലാ ഖിലാഫ ബൈനൽ മുഫസ്സിരീന ഫീഹി, മുഫസ്സിരീങ്ങൾക്കിടക്ക്, ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടക്ക് ഈ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅ പഠിപ്പിക്കുന്ന വസീല എന്നത് ഫർളും സുന്നത്തും പുണ്യകരവുമായ കാര്യങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നതാണ്. ഒരാൾ ഹജ്ജ് ചെയ്തു, റമദാൻ മാസത്തിലെ നോമ്പ് നോറ്റു, സക്കാത്ത് കൊടുത്തു, ഫർള് നമസ്കാരങ്ങൾ നിർവഹിച്ചു, അത്തരം ഫർളായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാം. സുന്നത്തായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാളുകൾ ഗുഹയിൽ അകപ്പെട്ടു പോയ സംഭവം വിശദീകരിച്ചു തന്നു നമുക്ക്. അതിൽ ഗുഹയിൽ അവർ അകപ്പെട്ടു പോയപ്പോൾ അവർ ശൂറ ചെയ്ത് തീരുമാനിച്ചത് തവസ്സുലാക്കാനായിരുന്നു. അഥവാ ആ ഗുഹക്കുള്ളിലെ രണ്ടുപേർ ഗുഹക്ക് ഉള്ളിൽ എത്തുന്നതിന് മുമ്പുള്ള ജീവിതത്തിൽ അവർ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിച്ച രണ്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവോട് ദുആ ചെയ്തു, പാറക്കല്ല് നീങ്ങി. മൂന്നാമത്തെ വ്യക്തി തൻ്റെ ജീവിതത്തിൽ ലൈംഗികമായൊരു തെറ്റിനുള്ള എല്ലാ സാഹചര്യവും ഒത്തു വന്നപ്പോഴും ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് വിചാര വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് വ്യഭിചാരത്തിൽ നിന്ന് പിന്മാറിയ ആ കാര്യത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ദുആ ചെയ്തത്, പാറക്കല്ല് നീങ്ങി. അഥവാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കൽ തവസ്സുലാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുവാനുള്ള മാർഗമാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നതിനെ നമുക്ക് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ എന്നോട് പൊറുക്കേണമേ ദുആയാണ്. എന്നാൽ ഗഫൂറും റഹീമും വദൂദുമായ റബ്ബേ എന്നോട് പൊറുക്കേണമേ എന്ന് പറയുമ്പോൾ വിശേഷണ നാമങ്ങൾ അവിടെ വന്നു. അതേപോലെ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന സ്വാലിഹീങ്ങളായ ആളുകളോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടൽ അള്ളാഹുവിലേക്കുള്ള തവസ്സുലാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മഴയ്ക്ക് ക്ഷാമമുണ്ടായപ്പോൾ ജുമാ ദിവസം സഹാബത്ത് വന്നുകൊണ്ട് മഴയ്ക്ക് തേടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയും അവിടുന്ന് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുകയും മഴ പെയ്യുകയും ചെയ്തു. സ്വഹാബത്ത് നേരിട്ടങ്ങ് ദുആ ചെയ്താൽ പോരെ, അവർ ദുആ ചെയ്യുന്നുണ്ട്. ഒപ്പം അവരുടെ കൂട്ടത്തിൽ ഏറ്റവും തഖ്വയുള്ള റസൂലുള്ളയെ കൊണ്ട് അവർ ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച വസീല, ഫർളും സുന്നത്തും പുണ്യകരവുമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് അടുക്കുക എന്നതാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മഴയ്ക്ക് ക്ഷാമമുണ്ടായപ്പോൾ റസൂലുള്ളയോട് ദുആ ചെയ്യിപ്പിച്ച കാര്യം പറഞ്ഞല്ലോ. റസൂലുള്ളയുടെ വഫാത്തിന് ശേഷം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മറ്റൊരിക്കൽ മഴയ്ക്ക് ക്ഷാമമുണ്ടായപ്പോൾ മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, റസൂലുള്ള നമ്മോടൊപ്പമില്ല, ഞങ്ങൾ അങ്ങയെ തവസ്സുലാക്കുന്നു. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമാക്കി നിർത്തിക്കൊണ്ട് അവർ മഴയ്ക്ക് വേണ്ടി അള്ളാഹുവോട് തേടി. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സിയാറത്ത് നടത്തുകയും റസൂലുള്ളാഹിക്ക് സലാത്ത് ചൊല്ലുകയും റസൂലുള്ളാഹിക്ക് സലാം പറയുകയും ചെയ്യുന്ന സ്വഹാബത്ത് മഴയ്ക്ക് ക്ഷാമമുണ്ടായപ്പോൾ ആ കാര്യം റസൂലിന്റെ ഖബറിന്റെ അടുത്ത് പോയി റസൂലേ എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങ് അള്ളാഹുവിനോട് പറഞ്ഞ് സാധിപ്പിച്ചു തരണം എന്ന് പറയുന്നതിന് പകരം ജീവിച്ചിരിക്കുന്ന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്കാണ് മഹാന്മാരായ സ്വഹാബത്ത് ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറയാൻ വേണ്ടി പോയത്. അഥവാ ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളിൽ ഒന്ന് തവസ്സുൽ തന്നെയാണ്. ഇസ്ലാം സൽക്കർമ്മങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് തേടാൻ ആവശ്യപ്പെടുമ്പോൾ ക്രൈസ്തവ സമൂഹം അവിടെ ഈസാ നബി അവരുടെ ഭാഷയിൽ യേശുവിനെ ഇടക്ക് വെക്കുന്നു. അതേപോലെ തന്നെ അവതാരങ്ങളെയും മറ്റു പലരും ഇടക്ക് വെക്കുന്നു. നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മുശ്രിക്കീൻ എന്ന് പറയുന്ന മക്കയിലെ മുശ്രിക്കുകൾ ഇബ്രാഹിം നബിയോടും ഇസ്മായിൽ നബിയോടും ലാത്തയോടും ഉസ്സയോടും അവർ ആരാധനകളും പ്രാർത്ഥനകളും സമർപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മാത്രമല്ലാതെ ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നില്ല എന്നതായിരുന്നു. ഇത് മക്കയിലെ മുസ്ലിങ്ങളോട് മക്കയിലെ മുശ്രിക്കുകളായ നമ്മളൊക്കെ ഖുർആൻ ഓതുമ്പോൾ മുശ്രിക്കീൻ എന്ന് പറയുന്ന മുശ്രിക്കുകൾ പറഞ്ഞ ന്യായമാണ്. അതുകൊണ്ട് ജീവനാഡിയേക്കാൾ നമ്മളോടടുത്ത നമ്മുടെ മനസ്സിലുള്ളതറിയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ നേരിട്ട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. സൽക്കർമ്മങ്ങളിലൂടെ, തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട്, അള്ളാഹുവിൻ്റെ വിശേഷണ നാമങ്ങളിലൂടെ ദുആ ചെയ്യാൻ സ്വാലിഹ്യങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെയാണ് നമ്മൾ തവസ്സുലാക്കേണ്ടത്. തവസ്സുൽ എന്ന വിഷയം നാം കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.